ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. Bigg Boss Malayalam Bigg Boss Malayalam season seven അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ശക്തമായ മത്സരമാണ് മത്സരാർത്ഥികൾ തമ്മിൽ നടക്കുന്നത്. വീട്ടിൽ പിടിച്ചു നിൽക്കാൻ വേറിട്ട തന്ത്രങ്ങൾ പലതും മത്സരാർത്ഥികൾ പയറ്റുന്നുണ്ട്. നിലവിൽ ഹൗസിൽ വളരെ അധികം ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. തനിച്ച് മത്സരിച്ചു തുടങ്ങിയപ്പോഴാണ് ഇരുവരും കളത്തിലിറങ്ങി കളിച്ചത്. എന്നാൽ ഇവർക്കിടയിൽ സേഫ് ഗെയിം കളിക്കുന്നത് നൂറയാണ് എന്നാണ് ചില ബിഗ് ബോസ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ ഇത് സംബന്ധിച്ച് പങ്കുവയ്ക്കപ്പെട്ട ഒരു കുറിപ്പിങ്ങനെ: ശരിക്കും ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ ക്ലെവർ സേഫ് ഗെയിമർ ഇവളാണ് നൂറ. ഇവളുടെ പാർട്ണറിന് പോയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന പലർക്കും അത് മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം. ഇവരുടെ കാര്യത്തിൽ ആദിലയെ മാത്രം പലരും കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ആദിലയുടെ ഒപ്പം എല്ലാ കാര്യത്തിനും ഇവൾക്ക് പങ്കുണ്ടാകും. ഉദാഹരണത്തിന് ബോട്ടിൽ ടാസ്കിൽ അനീഷിന്റെ കുപ്പി തട്ടിയിട്ട് ഇഷ്യൂ തുടങ്ങിയത് നൂറയാണ്. അനീഷ് വെള്ളം കൊണ്ടെറിഞ്ഞപ്പോൾ ആദിലയ്ക്ക് ഇഷ്ടപ്പെടാതെ അവൾ ഇഷ്യൂ ആക്കി. വെസൽ ഇഷ്യൂവിലും നൂറ ആദിലയുടെ ഒപ്പമായിരുന്നു നിന്നിരുന്നത്. രണ്ട് മത്സരാർത്ഥികളായിട്ട് പോലും ഇവർ എല്ലായ്പ്പോഴും ഒരുമിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്, എല്ലാത്തിലും കൂടെ നിൽക്കുന്നത്. ഇനി മെയിൻ ട്വിസ്റ്റ് വീക്കെൻഡ് ആകുമ്പോൾ എവിക്ഷൻ പേടി വരുമ്പോഴാണ് നൂറ ട്രാക്ക് മാറ്റുന്നത്. ബേബി ബേബി കാണിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് ഇവളുടെ ഉപദേശ നാടകം, അല്ലെങ്കിൽ നമ്മൾക്ക് ആരുമില്ല എന്ന് പറഞ്ഞുള്ള സെന്റിമെന്റൽ നാടകം തുടങ്ങും. കഴിഞ്ഞ ആഴ്ചയിലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഷാനവാസ് ആൻഡ് അനു അടക്കം ആദിലയുടെയും അനീഷിന്റെ ഭാഗത്തെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു. ആദിലയ്ക്ക് കുറച്ച് സപ്പോർട്ടീവായി നിന്ന് പക്ഷേ സ്വന്തം പാർട്ണറായ നൂറ പറഞ്ഞത് ഞാൻ പെട്ടുപോയി എന്നാണ്. തന്റെ പാർട്ണറിന് ഇത്രയും നെഗറ്റീവ് പുറത്തുള്ളപ്പോൾ ഈയൊരു പറച്ചിൽ ഒട്ടും ശരിയായി തോന്നിയില്ല. ആദിലയെ ഇനി മറ്റുള്ളവർ വലിച്ചു കീറും, പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം നൂറയ്ക്ക് ഒട്ടും സ്പേസ് കൊടുക്കാത്ത പങ്കാളിയാണ് ആദിലയെന്ന വിമർശനമാണ് ചിലർ ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ചുള്ളൊരു കുറിപ്പിങ്ങനെ: നൂറ ഇന്നലെ ആദിലയുടെ ദേഷ്യത്തെക്കുറിച്ചും ആദിലയുടെ ദേഷ്യത്തെക്കുറിച്ചും ചെയ്തികളെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. അനീഷിനോട് ചെയ്യുന്നതൊന്നും ശരിയല്ലെന്നും കോയിൻ എടുത്തതും ഇത്രയും ദേഷ്യം കാണിക്കേണ്ട ആവശ്യമില്ലെന്നും ഒക്കെ ആദിലയോട് പറയുമ്പോൾ അവൾക്ക് അത് മനസ്സിലാവുന്നില്ല. ആദില തിരിച്ച് നൂറയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അവൾ ചെയ്യുന്ന കാര്യം അത്രയും അതിന്റെ നെഗറ്റീവും ഹേറ്റും തനിക്കും കൂടി വരുമെന്ന് അറിഞ്ഞിട്ടായിരിക്കും നൂറ അങ്ങനെ പറഞ്ഞത്. ആദില പക്ഷേ പാർട്ണറിന് ഒരു സ്പേസ് പോലും കൊടുക്കാത്ത ഒരാൾ ആണെന്ന് തോന്നി കണ്ടിട്ട്. ഇവളുടെയൊക്കെ കൂടെ നൂറ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു. നൂറയ്ക്ക് നല്ലത് ഇവളുടെ കൂടെ ജീവിക്കാതിരിക്കലാണ്. ഫാമിലി വീക്ക് ആവുമ്പോഴേക്കും നൂറയുടെ മൈൻഡ് മാറുകയും പിരിയുകയും നൂറ ഫാമിലി വരുവാണേൽ അവരുടെ കൂടെ പോവുകയും ചെയ്തിരുന്നേൽ ട്വിസ്റ്റായിരുന്നു, പോസ്റ്റിൽ പറയുന്നു.